ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ ചാനലൊന്ന് പൊടി തട്ടിയെടുക്കുന്ന ഒരു ഭാഗമാണേ. അപ്പം ഈ ചാനലിലൂടെ നമ്മൾ ഗൗതമിന്റെയും അളകനന്ദയുടെയും പിങ്കിയുടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. നിർഭാഗ്യവശാൽ ആ കഥ വേഗത്തിൽ അവസാനിച്ചത് കൊണ്ട് പിന്നീട് നമുക്ക് ആ കഥകൾ പറയാൻ സാധിച്ചില്ല. അപ്പൊ ഇന്ന് മുതൽ അല്ലെങ്കിൽ വരും ദിവസം മുതൽ നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കഥകൾ ഈ ചാനലിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ചാർജ് ചെയ്യാവുന്നല്ലേ? അപ്പം ഞങ്ങൾ ഒരു ലൈവിലൂടെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അപ്പം
അപ്പൊ ഈ ഫോട്ടോ എന്നതാ അപ്പേ?
ഞങ്ങളുടെ ചാനലിന്റെ പേര് allu media.
സോങ്ങിന്റെ മറ്റേ എന്താ?
സോങ്ങിന്റെ അല്ല, അത് നമ്മൾ പറയുന്ന കേൾക്കാൻ വേണ്ടിയുള്ള ഒരു ഭാഗം.
അപ്പൊ സോങ്ങിന്റെ താഴെ എന്നതാ?
അത് വീഡിയോ.
എത്താലോ.
അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്, ഒരു 5 മാസമായെന്ന് തോന്നുന്നു നമ്മളൊരു ഷോർട്ട് വീഡിയോ പോലും ഈ ചാനലിൽ ഇട്ടിട്ട്. എന്നാൽ ഇനി മുതൽ ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെ കഥ അവസാനിച്ചത് കൊണ്ട് എനിക്ക് അന്യ ഇൻട്രസ്റ്റ് ഉള്ളൊരു കഥയായിരുന്നു ഗൗതമിന്റെ അളകനന്ദന്റെയും പിങ്കിയുടെ കഥ. അത് പെട്ടെന്ന് അവസാനിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് കഥകളൊന്നും പറയാൻ കഴിഞ്ഞില്ല. വീണ്ടും വരും ദിവസം മുതൽ ഞങ്ങൾ രേവതിയുടെയും സച്ചിയുടെയും കഥകൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ മൂക്കടച്ചു വെക്ക്. അപ്പം ഞാനും ഉണ്ട്, അല്ലുവും ഉണ്ട്. ഞങ്ങൾ ഈ ചാനലിന്റെ പേരൊന്ന് മാറ്റി പിടിക്കുകയാണ്. ചിന്നു എന്നായിരുന്നു, ചിന്നു എന്നുള്ള പേര് ഞങ്ങൾ മാറ്റി allu media. അത് ഇവനാണ് അല്ലു കേട്ടോ, allu media എന്നാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അല്ലു ഒരു ഹായ് പുറത്തെ. അപ്പം ഈ ചാനൽ ചിന്നു എന്നുള്ള ചാനലിൽ തന്നെ 3-4 ചാനൽ ഉള്ളതുകൊണ്ട് അതിൽ ഞങ്ങൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ആകണ്ടല്ലോ എന്നോർത്താണ് ഞങ്ങൾ ചാനൽ പേര് മാറ്റിയത് കേട്ടോ. അപ്പം രേവതിയുടെ സച്ചിയുടെയും ലൈവ് കഥ പറയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാനത് പറയാം. എന്തായാലും ഇപ്പോൾ രസകരമാകുന്ന രീതിയിലാണ് നമ്മുടെ രേവതിയുടെ സച്ചിയുടെ കഥ പോകുന്നത് അല്ലേ? കാരണം സച്ചിക്ക് രേവതിയെ മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സച്ചി ഒരു കാലത്ത് സച്ചിക്ക് രേവതി എന്ന് പറയുന്നത് വളരെ ദേഷ്യമായിരുന്നു. അപ്പം ഇപ്പോൾ നമ്മുടെ അതൊക്കെ മാറി. ഇപ്പോൾ രേവതിക്ക് സച്ചിയും സച്ചിക്ക് രേവതിയും ഇല്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. ഹായ് റഷീദ്, ഹായ്, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ, സുഖമാണോ? അപ്പോൾ ഞങ്ങൾ ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഈ ചാനലൊന്ന് പൊടി തട്ടിയെടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, മുഖവരയായിട്ട് പറഞ്ഞിരുന്നു, അല്ലു അല്ല സച്ചിയുടെയും രേവതിയുടെയും അല്ല ഗൗതമിന്റെയും അളകനന്ദന്റെയും കഥ.
ആ സാരമില്ലേ, ഫുൾ ഡ്രസ്സിലല്ലേ. അപ്പം ഗൗതമിന്റെയും അളകനന്ദയുടെയും പിങ്കിയുടെയും കഥയായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ പെട്ടെന്ന് നല്ലൊരു കഥയായിരുന്നു, പറയാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള കഥയായിരുന്നു അല്ലെ ഗൗതമിന്റെയും അത് അളകനന്ദയുടെയും പിങ്കിയുടെ കഥ. പക്ഷെ പെട്ടെന്ന് അത് അവസാനിച്ചു. അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഒരു പുതിയൊരു കഥയിലേക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഇനി മുതൽ നമ്മൾ പുതിയൊരു കഥയിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കഥയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതാകുമ്പോൾ ഇച്ചിരി കുടുംബ ബന്ധങ്ങളുടെ ഒരു കഥയായതുകൊണ്ടാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ റഷീദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. റഷീദ് ഹായ്, എന്താണ് വിശേഷങ്ങളൊക്കെ? അപ്പം ഞങ്ങളുടെ ചാനലുകളൊക്കെ കാണുന്നുണ്ടല്ലേ?
നെറ്റ് ഓഫാക്കിയത്?
നെറ്റ് ഓഫ് ആക്കിയില്ലല്ലോ.
അമ്മ നെറ്റ് ഓഫാക്കിയോ?
അപ്പം ഒരു ഹായ് പറഞ്ഞതിന് വളരെ നന്ദിയുണ്ട്. കാരണം ഒത്തിരി മാസങ്ങൾക്ക് ശേഷമല്ലേ നമ്മൾ ഈ ചാനലൊന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ലൈവിൽ വന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹപ്പെട്ടു. അതിൽ നിങ്ങൾ തൃപ്തരാണ് എന്ന് ഞങ്ങൾ കരുതുകയാണ്. അപ്പം നമുക്ക് ഒരുപാട് എന്താ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു, ജോലിയോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ മറ്റ് ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് നമ്മൾ ഈ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ ഗൗതമിന്റെ നന്ദയുടെ കഥ പറയാൻ പെട്ടെന്നൊരു ഒരു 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 എന്താ ഒരു രസമുണ്ടായിരുന്നു. അത് പോയി വളരെ നിർഭാഗ്യവശാൽ പെട്ടെന്ന് അവസാനിക്കുകയായിരുന്നു. പെട്ടെന്ന് കഥ ഫാസ്റ്റായിരുന്നു. എല്ലാ എപ്പിസോഡിന്റെയും ഒരു ത്രില്ലിംഗ് മൂമെന്റ് ഉണ്ടായിരുന്നു അല്ലേ? കാരണം മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ക്ലൈമാക്സിലൂടെയായിരുന്നു ഓരോ ദിവസത്തെ എപ്പിസോഡുകൾ അവസാനിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതുപോലെ തന്നെ ആ കഥയും പൂർണ്ണമായിട്ട് ക്ലൈമാക്സ് പെട്ടെന്ന് വന്നു. ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മൾക്ക് അതിനകത്ത് അറിയാൻ കഴിഞ്ഞത്. പിള്ളേർ വരെ ചാനലുകൾ ഉണ്ടാക്കി കേട്ടോ. അല്ലുക്കുട്ടൻ ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇങ്ങോട്ടേക്ക് ലൈറ്റിലെ കൊച്ചും പോയി.
ആ ഇതല്ലേ നെറ്റ് ഓൺ അല്ലല്ലോ, ഓഫ് അല്ലേ? ഇപ്പൊ നെറ്റ് വരും.
ഒന്നായോ?
വോളിയം വെക്കല്ലേ, വേറെ പാട്ട് വെക്കല്ലേ. ലൈവ് ആയതുകൊണ്ട് പാട്ടൊന്നും വെക്കാൻ പാടില്ല. കൊച്ചുങ്ങൾക്കെല്ലാം ഈ യൂട്യൂബിനെ കുറിച്ച് സകല പരിപാടി അറിയാം കേട്ടോ.
നോക്കട്ടെ.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവനെ സകല പരിപാടി അറിയാം. അവൻ തന്നെ ഇപ്പം ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തു. അതിനകത്ത് തന്നെ ആങ്ങളെയും പെങ്ങളും കൂടെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നു. ചെറിയ പാകപ്പിഴകളൊക്കെ ഉണ്ട്, പക്ഷെങ്കിൽ അവരതിടുന്നുണ്ട്. എന്തായാലും രസകരമാകുന്ന രീതിയിൽ ഈ യൂട്യൂബ് എല്ലാവർക്കും എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു ഹരമായി മാറി അല്ലേ?
അപ്പൊ നെറ്റ് വന്നില്ല, ഇത് നെറ്റ് വന്നില്ല.
അപ്പൊ കുഞ്ഞു പിള്ളേർക്കൊരു യൂട്യൂബ് വേണമെന്നുള്ള ഒരു അവസ്ഥയിലേക്കായി. കാരണം പ്രത്യേകിച്ച് ഞങ്ങളുടെ പിള്ളേർന്ന് പറയുന്നത് അവരെപ്പോഴും കാണുമ്പോഴെല്ലാം ഒന്നെങ്കിൽ അമ്മയും അച്ഛനും കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആണ് കാണുന്നത്. അവർ എഴുന്നേറ്റ് വരുന്നത് ഒന്നെങ്കിൽ അമ്മ ഓരോ കഥകൾ സച്ചിന്റെ രേവതിയിലോ അല്ലെങ്കിൽ നമ്മുടെ അറിയാം
പിന്നെ തോന്നായില്ല.
ഓണായിക്കോളും, ഓണായി. നമ്മുടെ ആരാ സാറേ പേര് മറന്നുപോയി. നമ്മുടെ കഥയുടെ പേരെന്നാ പിന്നെ അമ്മ പറയുന്ന കഥ ഏതൊക്കെയാ?
സച്ചി.
സച്ചിൻ രേവതിയും പിന്നെ പിന്നെ ഒന്നു
ചന്ദ്രകാന്തം. ചന്ദ്രകാന്തം.
ആ ചന്ദ്രകാന്തം. ചന്ദ്രകാന്തം കഴിഞ്ഞു പോയി. ചന്ദ്രകാന്തമൊക്കെ ഇപ്പോഴും അല്ലുക്കുട്ടൻ മനസ്സിൽ ഓർത്ത് വെച്ചോണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അനന്തപുരിയിലെ വിശേഷങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ടാണ് പിള്ളേർ രാവിലെ എഴുന്നേക്കുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലേക്കും യൂട്യൂബ് പെട്ടെന്ന് കയറി വന്നിരിക്കുക.
നോക്കപ്പ.
അവരാ യൂട്യൂബ് ഇപ്പൊ യൂട്യൂബ് ഒക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഇറക്കിക്കൊണ്ടിരിക്കുക. നെറ്റില്ല പിന്നെ അങ്ങനെ എടുത്ത് കാണിച്ച് അങ്ങോട്ട് ആ സൈഡിലേക്ക് പാറപ്പുറമ്പിലുണ്ടല്ലോ.
സൈഡിലേക്ക്.
ഇത് ഓഫാക്കാം. ഇപ്പൊ വന്നോളൂ, നെറ്റ് പതിയെ വരുള്ളൂ. ഇപ്പൊ നെറ്റ് സ്ലോ ആണ്.
ഇത് ബാറ്റാണ് വെല്ലോ.
പിന്നെ ഒരുപാട് പേര് ഇന്ന് ലൈവിൽ വന്നിട്ടുണ്ട്. വന്നവരൊക്കെ ഒന്ന് ഹായ് പറഞ്ഞ് ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് പോകുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആരൊക്കെയുണ്ട് നമ്മളെ ഓർക്കുന്ന ആരൊക്കെ ഉണ്ടെന്ന് അറിയാനില്ലോ. അപ്പം വരും ദിവസം മുതൽ സച്ചിനെയും രേവതിയുടെയും വീഡിയോ ഇടുന്നുണ്ട്. അതുപോലെ വൈകിട്ട് സമയങ്ങളിൽ നമുക്ക് ലൈവിൽ വന്ന് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ട്. റഷീദ് മാത്രമേ എന്നോട് ഒരു ഹായ് പറഞ്ഞിട്ടുള്ളൂ.
തൊടുമ്പോ ഇങ്ങനെ നോക്കോ? തൊടുമ്പോ ഇങ്ങനെ ആവുക.
ആ വരുന്നോളൂ. അപ്പൊ എന്നാ ചെയ്യാനാ? നെറ്റ് വരുന്നില്ലെങ്കിൽ അപ്പ എന്നാ ചെയ്യാനാ?
അപ്പൊ നെറ്റ് ഓണാക്കിക്കേ പോയി.
അപ്പ നെറ്റ് ഓണാ, അതല്ലേ നെറ്റ് ഓണാ.
ഒന്ന് കാണിച്ചേ. അതാണ് അങ്ങനെ തെറ്റ്.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ലൈവ് പോവല്ലേ.
എന്തല്ലേ?
പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമൊക്കെയാണോ? മറ്റ് ചാനലുകളിലൊക്കെ കയറി നിങ്ങൾ സച്ചിനെയും രേവതിയുടെയും അതുപോലെ നമ്മുടെ അലീനയുടെയും അതുപോലെ അനന്തപുരിയിലെ വിശേഷങ്ങളൊക്കെ ആദർശിന്റെയും നയനയുടെയൊക്കെ വിശേഷങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും അല്ലേ?
ചേച്ചാണോ? ഇത് കൊല്ലുമല്ലോ.
അപ്പൊ അതിനിടയ്ക്ക് നമുക്ക് നമ്മളെ പരിഗണിക്കേണ്ട കാര്യമില്ലെങ്കിൽ പോലും നമുക്കൊരു രസമല്ലേ കഥകൾ പറയുന്നത്. കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് ആണ്. പക്ഷെ ആ ചന്ദ്രകാന്തം അത് പെട്ടെന്ന് അവസാനിപ്പിച്ചത് വളരെ എന്താ ഞങ്ങളെപ്പോലുള്ള ഇങ്ങനെ കഥകൾ പറയുന്നവർക്ക് ഒത്തിരി സങ്കടമുണ്ടാക്കി. നല്ലൊരു കഥയായിരുന്നു. ആ തുടക്കം മുതലേ എനിക്ക് തോന്നുന്നത് അത് ആ കഥയിലെ ആക്ടേഴ്സിന് ചെറിയ അഭിപ്രായ വ്യത്യാസവും ഡയറക്ടർമാരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഷൂട്ടിംഗ് സമയത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ആദ്യത്തെ കാലത്തെ ആ പോലീസ് നന്ദയുടെ അച്ഛൻ കുറച്ച് കാലം കൂടെ ഈ ആ കഥയിലുണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ സെറ്റപ്പ് ആയാലും അദ്ദേഹമൊക്കെ ഒരു കാലത്തെ പുലിയല്ലായിരുന്നോ?
അദ്ദേഹത്തിൻ്റെ പല സീരിയലുകളും ഞാൻ കാണാറുണ്ട്. ചില പല കഥകളും ഞാൻ കാണാറുണ്ട് പണ്ട്. അന്നൊന്നും നമ്മൾ ഈ കഥകളൊന്നും കാണാറില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം കുറച്ച് നാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു, കഥയ്ക്കൊരു രസം ഉണ്ടായേനും. പക്ഷെ അദ്ദേഹത്തെ ആദ്യത്തെ കുറച്ച് എപ്പിസോഡുകളൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞു പോയി. അതിനുശേഷം കുറച്ച് വില്ലന്മാർ വന്ന് അവർ പിരിഞ്ഞു പോയി.
എന്ത് വന്നു?
എന്തായാലും കഴിഞ്ഞു വന്നോ? ആ വന്നു.
കേറുവാ.
എൻ്റെ ലൈവിൽ വന്നവരെല്ലാം ഇട്ടിട്ട് പോയതാ മോനെ. ലൈവിൽ ഇപ്പോൾ ഒത്തിരി പേര് വന്നായിരുന്നു, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. എന്നാ ചെയ്യാൻ?
അപ്പൊ താഴേക്ക് മതിക്ക്, താഴേക്ക് മതിക്ക്. കാശില്ലല്ലോ.
അത് മാറ്റില്ല. ആ ഇപ്പൊ വന്നു.
എന്റെ
പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുമോ എല്ലാവരും? നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ലൈവായിട്ടും അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് മുൻപോട്ട് പോവുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുൻപോട്ട് ഇങ്ങനെ ഒത്തിരി കാലം കൂടി 5-6 മാസം കൂടി ഈ ചാനലത് പൊടി തട്ടിയെടുത്തത്. എന്തായാലും ഈ ചാനലിലൂടെ ഞങ്ങൾ മറ്റ് ബ്ലോഗുകളും അതുപോലെ ഞങ്ങളുടെ ഇടുക്കിയെ മനോഹരമാകുന്ന സൗന്ദര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കഥകൾ മാത്രമല്ല, ഞങ്ങളുടെ ജീവിത കഥകളും അതുപോലെ ഞങ്ങളുടെ നാടിൻ്റെ നാടിൻ്റെ കഥകളും നാടിൻ്റെ ഭംഗിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പൊ
അപ്പം നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ലൈക്കായിട്ടും കമൻറ്റായും സബ്സ്ക്രൈബ് ഒക്കെ ആയിട്ട് തരണം കേട്ടോ. അപ്പോൾ ഇടുക്കിയെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ ഇടുക്കിക്കാരാണ്. അപ്പോൾ ഇടുക്കിയിൽ എത്ര മനോഹരമാകുന്ന പ്രദേശങ്ങളുണ്ടെന്ന് അറിയാം. കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങാൻ പോയി. അതിനൊക്കെ വീഡിയോ ഞങ്ങളുടെ ഒരു ഫാമിലി ബ്ലോഗ് എന്ന ചാനലുണ്ടായിരുന്നു.
നല്ല വെള്ളയാണല്ലോ.
അതിനകത്തൂടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു.
ആ വെള്ളയായിരുന്നു. ആ ആ ആ
ഇനി ഞങ്ങൾ ഈ ചാനലിലൂടെ ഇത് യഥാർത്ഥത്തിൽ ഇത് മോണിറ്റേഷൻ്റെ അവസാന ഘട്ടത്തിലായിരുന്നു. പിന്നെ ഞാൻ ഈ ചാനൽ വിട്ടതാണ്. ഈ നന്ദയുടെയും ഗൗതമിൻ്റെയൊക്കെ കഥ അവസാനിപ്പിച്ചപ്പോൾ ഞാൻ വിട്ടതാക്കി ചാനല്.
നെക്സ്റ്റ് എന്താണ്?
എന്തായാലും ഇപ്പം ഒന്നും കൂടെ കയറാനൊരു ആഗ്രഹം. നെറ്റില്ല മുന്നേ, എന്നാ ചെയ്യാനാ? ആ ആയി വരുന്നുണ്ട്. അപ്പം ഞാൻ കയറി നോക്കട്ടെ. ആ യൂട്യൂബിടെയാണ്. കൊച്ചുങ്ങൾക്കെല്ലാം അറിയാം യൂട്യൂബിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം.
ആ.
ഓക്കെ. ഓ, ഇത് പുതിയ അല്ലുവിന്റെ പുതിയ ചാനലല്ലേ? അല്ലു പുതിയ ചാനൽ വരെ ഉണ്ടാക്കി. പിള്ളേർ ഇത് കണ്ടങ്ങ് ഏ ഏ ഏ പിള്ളേർക്കൊക്കെ ഇപ്പൊ യൂട്യൂബ് ഇപ്പൊ എല്ലാവർക്കും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും യൂട്യൂബ് ഉണ്ടല്ലോ.
എ എ കണ്ടോ എ.
പക്ഷെ അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരം.
ഇറങ്ങങ്ങട് വാ. പൊന്നേരി വന്നോണ്ടേ എല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റും. ഇതൊക്കെ എന്ത്?
പിന്നെ ഇപ്പൊ വരാമേ, ഞാനേ സച്ചിനും രേവതിയുടെയും കഥയുടെ അവസാന ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം. കട്ട് ചെയ്യില്ലേ, നിങ്ങളാരും പോവല്ലേ? അല്ലുക്കുട്ടാ ഇതെടുക്കല്ലേ, ഇപ്പൊ വരാം.
ഇപ്പ അപ്പ്. ഇന്നത്തെ ലൈവ്. അപ്പൊ അപ്പ ചാനൽ ഇതല്ലേ അപ്പ?
ആ, അതല്ല, വേറെ ഉണ്ടോ?
പേടിയോ?
അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പം നാളത്തെ സച്ചിനും രേവതിനും കഥ എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് കഥ കേട്ടോ. അപ്പൊ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മുടെ മുത്തശ്ശി, സച്ചിയുടെ മുത്തശ്ശി ചന്ദ്രോദയത്തിലേക്ക് എത്തുകയാണ്. അപ്പൊ ചന്ദ്രമതി എത്തുമ്പോൾ അത് ചന്ദ്രമതിക്ക് വലിയ ക്ഷീണമായി പോകും. ചന്ദ്രമതിക്ക് മുത്തശ്ശി വരുന്നത് അല്ലെങ്കിൽ മുത്തശ്ശി വരുന്നത് ഒരിക്കലും ഇഷ്ടമല്ലല്ലോ, തൻ്റെ അമ്മായിമ്മയാണെങ്കിൽ പോലും ഒട്ടും ഇഷ്ടമല്ല. പക്ഷെങ്കിൽ നാളെ ഈ രേവതിക്ക് ഇങ്ങനെ ഒരു അപകടം, രേവതിക്കൊരു വലിയൊരു വിഷയം ഉണ്ടായി, അല്ലെങ്കിൽ കിടക്കുകയാണ് അസുഖബാധയായിട്ട്, അല്ലെങ്കിൽ അപകടമുണ്ടായി കിടക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ മുത്തശ്ശി ചന്ദ്രോദയത്തിലേക്ക് വരികയാണ്. അത് ചന്ദ്രമതിക്ക് വലിയൊരു തിരിച്ചടിയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനോടൊപ്പം നമ്മുടെ രേവതിക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാക്കുവാൻ കാരണം അത് എന്താണ് എന്ന് സച്ചി അന്വേഷിച്ച് പുറപ്പെടുകയാണ്. അങ്ങനെ അന്വേഷിച്ച് പുറപ്പെടുകയും അങ്ങനെ ഒടുവിൽ തൻ്റെ നിത്യശത്രുവായ ആ പലിശക്കാരൻ്റെ അടുക്കൽ എത്തുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ ആന്റണിയുടെ അടുക്കൽ എത്തുകയും ആന്റണിയെ പഞ്ഞിക്കിടുകയും ചെയ്യുന്ന ഒരു രസകരമാകുന്ന ഒരു മൂമെന്റ് ആണ് നാളത്തെ സച്ചിയുടെയും രേവതിയുടെയും കഥയിൽ വരാൻ പോകുന്നത്. അതിനോടൊപ്പം മുത്തശ്ശി ചന്ദ്രോദയത്തിൽ എത്തുന്നതോടുകൂടി നമ്മുടെ വർഷയുടെയും അതുപോലെ ശ്രുതിയുടെയും ജീവിതത്തിന് പുതിയൊരു തുടക്കം ഉണ്ടാകുകയാണ്. കാരണം വെച്ചാൽ മുത്തശ്ശി രേവതി കിടക്കുകയാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ ശ്രുതിയെ കൊണ്ടും വർഷയെ കൊണ്ടും അതുപോലെ ചന്ദ്രമതിയെ കൊണ്ടും ആ വീട്ടിലെ സകല ജോലികളും ചെയ്യിക്കുന്ന ഒരു രസകരമാകുന്ന ഒരു വീഡിയോ, ഒരു എപ്പിസോഡാണ് നാളത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കൊണ്ട്, ശ്രുതിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞല്ലോ, താൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നതുകൊണ്ട് തൻ്റെ കൈ പാചകം ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ള ക്ലെയിംസ് വരുമ്പോഴത്തേക്ക് അവരെ എങ്ങനെയാണ് ഞാനിത് അവർക്ക് അവരുടെ മുൻപിൽ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് ജോലി ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഇന്ന് ശ്രുതി പറഞ്ഞെങ്കിൽ നമ്മുടെ മുത്തശ്ശി വന്ന് നാളത്തെ എപ്പിസോഡിൽ കണ്ടോളം ശ്രുതിയെ കൊണ്ട് ആ വീട് മൊത്തം കഴിയിക്കുകയും അതുപോലെ വീടിന്റെ തറ തുടപ്പിക്കുക, അതുപോലെ പാത്രം കഴിയിക്കുക, അങ്ങനെ വീട്ടിലെ ഒരു പെൺകുട്ടി വീട്ടിൽ എങ്ങനെയായിരിക്കണമോ അങ്ങനെ വീട്ടിലെ സകല ജോലികളും ചെയ്യിക്കുന്ന നമ്മുടെ മുത്തശ്ശിയുടെ രസകരമാകുന്ന ഒരു എൻട്രി തന്നെയായിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനോടൊപ്പം ഇത് കണ്ടപ്പോൾ നമ്മുടെ രവീന്ദ്രന് വളരെ സന്തോഷമായി. എന്തായാലും ചന്ദ്രമതിയുടെ കുറച്ച് അഹങ്കാരമൊക്കെ തീർത്തിട്ടേ ഇനി മുത്തശ്ശി പോകത്തുള്ളൂ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ചോളി കുറച്ച് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ രേവതിക്ക് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അതുകൊണ്ട് തന്നെ അതുപോലെ വർഷയ്ക്ക് അല്പം മുത്തശ്ശി അല്പം എന്താ ഒരു കൺസെഷൻ കൊടുക്കുന്നുണ്ട്. വർഷയെ കൊണ്ട് ഒത്തിരി ജോലി ചെയ്യിപ്പിക്കുന്നില്ല. പക്ഷെങ്കിൽ ശ്രുതിയെ കൊണ്ട് ആ വീട്ടിലെ സകല ജോലികളും ചെയ്യിക്കുന്ന മുത്തശ്ശിയുടെ ഒരു മാസ് എൻട്രി തന്നെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനോടൊപ്പം നമ്മുടെ സച്ചി ആന്റണിയെയും കണ്ട് ആന്റണിയെയും അതുപോലെ മറ്റ് ആളുകളെയും ഒക്കെ പഞ്ഞിക്കിടുന്ന മറ്റേ രേവതിക്ക് അപകടമുണ്ടാക്കിയ ആന്റണിയെ സംഘത്തെയും പഞ്ഞിക്കിടുന്ന ഒരു നല്ലൊരു എപ്പിസോഡൊക്കെ നാളത്തെ ദിവസം കാണാം.
അപ്പ ഞാൻ കമ്മലിട്ടു.
എന്തായാലും ലൈവിലൂടെ മാത്രം ഞാൻ ഈ പ്രൊമോഷൻ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ എൻട്രി എന്ന് പറയുന്നത് നമുക്ക് നാളത്തെ കഥ കാണുവാൻ ഒരു ആകാംക്ഷയുണ്ടാകും. തീർച്ചയായിട്ടും ഞങ്ങളത് ഇടുന്നുണ്ട്. വരും ദിവസം മുതൽ ലൈവായിട്ട് പ്രൊമോ വിശേഷങ്ങളും അതുപോലെ വീഡിയോയും ഞങ്ങൾ ഇടും. നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും മുത്തശ്ശി വന്നതോടുകൂടി ഈ ചന്ദ്രോദയത്തിൽ പുതിയ പുതിയ മാറ്റങ്ങളും പുതിയ പുതിയ ചില പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. അത് ഇത്രയും നാള് ഉണ്ടായിരുന്ന പരിഷ്കാരമൊന്നുമല്ല. ഇത്രയും നാള് നമ്മുടെ ചന്ദ്രമതിയുടെ അധീനതയിലായിരുന്നല്ലോ ഈ വീട് ചന്ദ്രോദയം. രവീന്ദ്രൻ പോലും ആ ചന്ദ്രമതി പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി ഒരു ജീവിക്കുന്ന ഒരു വിഷയം ഉണ്ടാക്കണമെന്ന് കരുതിയായിരിക്കാം അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന രവീന്ദ്രനെയാണ് കണ്ട. അവിടെയും ഇച്ചിരി ശബ്ദമുയർത്തിയത് സച്ചിയാണെങ്കിലും രേവതി ഓർത്ത് അത് സച്ചി അത് എന്തോ വലിയൊരു വിഷയത്തിലേക്ക് പോകാതിരുന്ന സമയത്ത് മുത്തശ്ശി എങ്ങനെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ കാരണം? മുത്തശ്ശി ഒരു പക്ഷെങ്കിൽ സച്ചി വിളിച്ചു വരുത്തിയതാണോ അതോ രവീന്ദ്രൻ വിളിച്ചു വരുത്തിയതാണോ എന്നൊക്കെ ഒരു വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എന്തായാലും ഈ രേവതിക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത് മുത്തശ്ശി അറിയുകയും അങ്ങനെ ചന്ദ്രോദയത്തിലെത്തി. ഇത്രയും നാള് രേവതിയാണ് അവിടുത്തെ സകല ജോലി ചെയ്തെങ്കിൽ ഇനി മുതൽ അവിടുത്തെ വീട്ടിലെ തൂപ്പും തുടപ്പും അതുപോലെ പാത്രം കഴുകലും ചോറ് വെപ്പും കാപ്പി ഉണ്ടാക്കലും ഒക്കെ ശ്രുതിയെ കൊണ്ടും വർഷയെ കൊണ്ടും മറ്റു ആളുകളെ കൊണ്ടും ചന്ദ്രമതിയെ കൊണ്ടൊക്കെ ചെയ്യിക്കുന്ന ഒരു നല്ലൊരു നിമിഷമാണ് നാളെ മുതലുള്ള എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പൊ നാളെ മുതൽ ഞങ്ങളും ഈ കഥ പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പം ഇനിയും നാളത്തെ ദിവസം ലൈവിൽ എത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോൾ എല്ലാവർക്കും.